പെട്ടെന്ന് കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി നായകനും കൂട്ടുകാരനും കൂടി ചെയ്തു കൂട്ടുന്ന കുറെ ഉടായ്പകളും അതേ തുടർന്ന് അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും പറയുന്ന ഒരു അടിപൊളി വെബ് സീരീസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മച്ചന്മാർ, ഇന്ന് നമ്മൾ നോക്കുന്നത് നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ വെബ് സീരീസ് ആണ്. അപ്പൊ എല്ലാ മച്ചന്മാരെയും Cinematographer two point ഒയിലേക്ക് welcome ചെയ്യുന്നു. അപ്പൊ എങ്ങനെയാ, ഇനി സമയങ്ങളുണ്ടല്ലോ, നേരെ സ്റ്റോറി നോക്കാം. സ്റ്റോറിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് നമ്മുടെ നായകനായ നാഗേന്ദ്രനെ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടായ സോമനെയാണ്. അവരിപ്പോ എന്തോ ഒരു കാരണം കൊണ്ട് ആകെ പേടിച്ചു ഭയന്ന് ഓടിക്കൊണ്ടിരിക്കുവാണ്. ഈ സമയം സോമനോട് നാഗേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടി, ഇനി എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവാണെന്ന്. എടാ, ഇതിനു വേണ്ടിയാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണ്ടേ? അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം കൂടി ഇത് ചെയ്തേ പറ്റൂ. ഇങ്ങനെയെല്ലാം പറഞ്ഞ് മരിക്കാൻ നിൽക്കുന്ന നായകനെ സോമൻ സമാധാനിപ്പിക്കുന്നു. ഈ സമയത്താണ് ഇവർക്ക് പറ്റിയ സാഹചര്യം എന്താണെന്നും ഇവരെങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു ഫ്ലാഷ് ബാക്കിലൂടെ കാണിക്കാൻ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം, തിരുവനന്തപുരത്തെ വെള്ളായണി പ്രദേശം. അവിടെയാണ് നമ്മുടെ മൂവിയിലെ നായകൻ നാഗേന്ദ്രനും അവന്റെ അമ്മയും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടു ജോലിക്ക് പോയിട്ടായിരുന്നു നായകന്റെ അമ്മ ആ കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. ചെറുപ്പക്കാരനായ നായകനാണെങ്കിൽ വേലയും കൂലിയൊന്നും ഇല്ലാതെ നടപ്പായിരുന്നു. ഇപ്പോഴും നായകന്റെ ചെലവ് നോക്കുന്നത് ഇത്രയും പ്രായമായ അവന്റെ അമ്മയാണ്. ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത നായകൻ ഉച്ചയാകുമ്പോൾ എഴുന്നേറ്റ് പല്ലും തേച്ച് അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം എടുത്ത് കഴിച്ച് ചുമ്മാ ടൗണിലേക്ക് ഇറങ്ങും. നായകന് സോമൻ എന്ന് പറയുന്ന ഒരു ഉറ്റ ചങ്ങാതി ഉണ്ടായിരുന്നു. സോമൻ ഒരു നാടക നടനാണ്. അവന് സ്വന്തമായിട്ടൊരു ട്രൂപ്പ് ഉണ്ട്. സോ അവന്റെ മെയിൻ വരുമാന മാർഗം അത് തന്നെയാണെന്ന് പറയാം. അടുത്ത സീനിൽ കാണിക്കുന്നത് ചായക്കട വന്ന് കിടന്നുറങ്ങുന്ന നായകനെയും കൂട്ടിക്കൊണ്ട് സോമൻ എവിടെയൊക്കെ പോകുന്നതാണ്. ഈ സമയം വഴിയിൽ വെച്ച് അവർ നായകന്റെ മുറപ്പെണ്ണായ ജാനകിനെ കാണുന്നു. നാഗേന്ദ്രന്റെ ജാനകിന്റെ കല്യാണം നടത്തണമെന്ന് ജാനകിന്റെ വീട്ടുകാർക്കും നായകന്റെ അമ്മയ്ക്കും ആഗ്രഹമുണ്ട്. എന്നാൽ നായകൻ അതിൽ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ വഴിയിൽ വെച്ച് കാണുമ്പോൾ ജാനകി അതിനെപ്പറ്റിയെല്ലാം നായകനോട് ചോദിക്കുന്നു. നീ വേറെ വല്ല ചെക്കനെയും കണ്ടെത്തി അവനെ കല്യാണം കഴിക്കാൻ നോക്ക്, എന്നെ എന്തായാലും അതിന് കിട്ടില്ല എന്നും പറഞ്ഞ് നായകൻ ഈ സമയം അവളെ ഇഗ്നോർ ചെയ്ത് പോവുകയാണ്. ഈ സമയം സങ്കടം വന്ന ജാനകിയാണെങ്കിൽ അവിടെ നിന്ന് കരയുന്നു. അറ്റ് the same time നീ എന്തിനാ നാഗേന്ദ്ര ആ കൊച്ചിനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്, ഇങ്ങനെയെല്ലാം സോമൻ നായകനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇനിയൊരു കല്യാണം കഴിച്ചിട്ട് വേണം പ്രാരാബ്ദങ്ങളൊക്കെ തലേ കയറാൻ, പിന്നെ അവൾക്ക് ചെലവിന് കൊടുക്കണമെങ്കിൽ ഞാൻ ജോലിക്ക് പോകേണ്ടി വരും, അതെന്തായാലും നടപ്പില്ല എന്ന് ഈ സമയം നാഗേന്ദ്രൻ പറയുന്നു. അങ്ങനെ ആ സീനെല്ലാം കട്ടായി അന്ന് രാത്രി കാണിക്കുവാണ്. ഇപ്പൊ നായകനെയും കൂട്ടിക്കൊണ്ട് സോമൻ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ലേഡീന്റെ വീട്ടിലേക്ക് എത്തുന്നു. സോമൻ മിക്കപ്പോഴും ഇവിടെ വരാറുള്ളതാണ്. അങ്ങനെ ഇപ്പൊ നായകനെ പുറത്ത് കാവലിൽ നിർത്തിയിട്ട് സോമൻ ആ ലേഡീന്റെ വീട്ടിലേക്ക് പോകുന്നു. അമ്മിണി എന്ന് പറയുന്ന ഈ ലേഡിക്ക് കുറച്ചു നാളായിട്ട് ചെലവിന് കൊടുക്കുന്നതും അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നതും ചെട്ടിയാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇപ്പോൾ അവളുടെ ഫുൾ കൺട്രോളും അയാളുടെ കയ്യിലാണെന്ന് പറയാം. അയാളല്ലാതെ മറ്റാരും ഇവിടെ വരുന്നത് ഇപ്പൊ അയാൾക്ക് ഇഷ്ടമല്ല. എന്നാൽ ഇതേപോലെ ആൾക്കാർ വന്നാ അമ്മിണി അവരെ വിളിച്ച് വീട്ടിൽ കയറ്റുമായിരുന്നു. ചെട്ടിയാർ സ്ഥലത്തില്ലാത്ത സമയത്ത് അയാൾ അറിയാതെയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ദാ ഇപ്പോഴും ഈ കാര്യങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ്. ഇൻ കേസ് ചെട്ടിയാരെങ്ങാനും വന്നാ അകത്തുള്ള സോമന് സിഗ്നൽ കൊടുക്കാൻ വേണ്ടിയാണ് നായകനെ പുറത്ത് നിർത്തിയിരിക്കുന്നത്. സോമൻ ഇങ്ങനെ വരുമ്പോഴല്ല നായകനും കൂടെ വരുമായിരുന്നെങ്കിലും നായകൻ ആ ലേഡിയുമായിട്ടൊരു ബന്ധവുമില്ലായിരുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത ദിവസം രാവിലെ കാണിക്കുവാണ്. ഇപ്പൊ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ നായകനെ അമ്മ വിളിച്ചെഴുന്നേപ്പിക്കുന്നു. എന്നിട്ട് ചോദിക്കുവാണ്, നീ ഇന്നലെ എന്തിനാ ജാനകിനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? ആ കൊച്ച് കരഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അവൾക്ക് എന്തോ ഒരു കുഴപ്പം, അതുകൊണ്ട് നീ അവളെ അങ്ങ് കെട്ടാൻ നോക്കുന്നത്. ഈ സമയം അമ്മ നായകനെ നിർബന്ധിക്കുന്നു. എന്നാ പറ്റത്തില്ല എന്ന് നായകനെ ഉറപ്പിച്ച് പറയുവാണ്. ഇത് കേൾക്കുന്ന അമ്മയ്ക്ക് ദേഷ്യം വരുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനില് നായകൻ ടൗണിലുള്ള ആ ചായക്കടയിലിരിക്കുന്ന സമയം ഒരു നാടകം കഴിഞ്ഞ് ട്രൂപ്പുമായിട്ട് സോമൻ ആ ചായക്കടയിലേക്ക് വരുവാണ്. അങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സോമൻ നായകനോട് പറയുവാണ്, എടാ കുവൈറ്റിലേക്ക് പോയാ നമ്മുടെ കൂട്ടുകാരൻ പൗലോസ് തിരിച്ചു വന്നിട്ടുണ്ട്. എട്ട് കൊല്ലത്തിന് ശേഷമുള്ള വരവല്ലേ, അവ ശരിക്കും പണക്കാരനായിട്ടുണ്ട്. ഇന്ന് ഈവനിങ് നമുക്ക് അവനെ ഒന്ന് പോയി കാണാം. ഇത് കേട്ട നായകനൊക്കെ പറയുന്നു. അങ്ങനെ അന്ന് ഈവനിങ് പ്ലാൻ ചെയ്ത പോലെ അവർ രണ്ടുപേരും കൂടി കുവൈറ്റിൽ നിന്ന് വന്ന അവരുടെ ഫ്രണ്ടായ പൗലോസിനെ കാണാൻ വേണ്ടി അവന്റെ വീട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ കൊല്ലങ്ങൾക്ക് ശേഷം കാണുന്ന അവര് ഇപ്പൊ ഒരുമിച്ചിരുന്ന് വെള്ളം ഒഴിച്ച് കമ്പനി കൂടുവാണ്. പണ്ട് ഇവരെ പോലെ തന്നെയായിരുന്നു പൗലോസും. കുവൈറ്റിൽ പോയി ഒന്ന് സെറ്റായതോടെ അവന്റെ ജീവിതം തന്നെ ടോട്ടലി മാറി. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കാണുന്ന നാഗേന്ദ്രനും അവനെ പോലെ ആവണമെന്നൊരാഗ്രഹം ഉണ്ടാവുകയാണ്. അങ്ങനെ കമ്പനി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൗലോസ് സോമനോട് പറയുവാണ്, അവരുടെ നാട്ടിലൊരു പ്രമാണി ഉണ്ടായിരുന്നു, അയാളുടെ മകളെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്ന് അവനൊരാഗ്രഹമുണ്ടെന്ന്. ഇത് കേട്ടതും അത് ഞാൻ റെഡിയാക്കി തരാമെന്ന് സോമൻ പറയുന്നു. കാരണം സോമൻ അല്ലറ ചില്ലറ ബ്രോക്കർ പണികളുണ്ടായിരുന്നു. അതുപോലെ കുറെ നാളുകൾക്ക് ശേഷമല്ലേ പൗലോസ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. സോ അയാൾക്ക് അമ്മിണിനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ സോമൻ അതിനുവേണ്ട ഏർപ്പാട് റെഡിയാക്കി കൊടുക്കുവാണ്. അങ്ങനെ കാവലിന് നായകനെയും കൂട്ടിക്കൊണ്ടാണ് പൗലോസും പോകുന്നത്. അങ്ങനെ നായകനെ കാവൽ നിർത്തിയിട്ട് പൗലോസ് അകത്ത് കയറുവാണ്. വന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പൗലോസ് ഇറങ്ങാൻ തുടങ്ങുന്ന ആ സമയത്ത് ഗതികേടിന് ചെട്ടിയാർ അവിടേക്ക് എത്തുവാണ്. അങ്ങനെ ഈ സമയം അമ്മണീന്റെ കൂടെ വീടിനകത്ത് ആരോ ഉണ്ടെന്ന് അറിയുന്ന സമയം ചെട്ടിയാർക്ക് ആകെ ദേഷ്യം വരുന്നു. അങ്ങനെ അയാളെ തോക്കുമെടുത്ത് അകത്തുള്ള ആളെ കൊല്ലാൻ വേണ്ടി ഒച്ചപ്പാടും ബഹളം എല്ലാം ഉണ്ടാക്കുവാണ്. അങ്ങനെ പൗലോസ് പിടിക്കപ്പെടുമെന്നുള്ളൊരു സാഹചര്യമാവുന്ന സമയത്ത് നായകൻ ഇടപെടുന്നു. ചെട്ടിയാരുടെ കാറിന്റെ ചില്ലുടച്ച് അവരുടെ ശ്രദ്ധ അതിലേക്ക് തിരിച്ച് ആ ഗ്യാപ്പില് നായകൻ പൗലോസിനെ കൊണ്ട് രക്ഷപ്പെടുന്നു. അങ്ങനെ തന്റെ മാനവും ജീവനും കാത്ത നാഗേന്ദ്രനോട് പൗലോസ് ഒരുപാട് നന്ദി പറയുന്നു. ഇതിന് ഞാൻ നിനക്ക് എന്ത് പ്രത്യുപകാരമാണ് ചെയ്യേണ്ടതെന്ന് അവൻ ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെ പോലെ വലിയൊരു പണക്കാരനാവണം, അതിനടുത്ത പ്രാവശ്യം നീ പോകുമ്പം എന്നെയും കുവൈറ്റിലേക്ക് കൊണ്ടുപോയാൽ മതിയെന്ന് നാഗേന്ദ്രൻ അവനോട് പറയുന്നു. അത്രേ ഉള്ളോ, കുവൈറ്റിലേക്ക് വരാൻ നീ റെഡിയായിട്ടിരുന്നോ, എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റാക്കി തരാമെന്ന് ഈ സമയം പൗലോസ് അവന് ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ നായകൻ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ ആ സീനോട് അടുത്ത സീനിൽ കാണിക്കുന്നത് പൗലോസ് ആഗ്രഹിച്ച പോലെ ആ പ്രമാണിന്റെ മകളുമായിട്ടുള്ള വിവാഹം സോമൻ സെറ്റാക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ കല്യാണം എല്ലാം ഭംഗിയായിട്ട് കഴിയുന്നു. അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി നായകന്റെ സോമന്റെയും കൂടെ പൗലോസ് വെള്ളമടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൗലോസ് ഒരു കാര്യം പറയുവാണ് അവരോട്. പൗലോസ് കല്യാണം കഴിച്ചിരിക്കുന്നത് നാട്ടിലെ പ്രമാണിന്റെ മകളെയാണല്ലോ. സോ അയാളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ഇനി തന്റെ പേരിലേക്ക് വരും. അപ്പൊ താൻ ഇനിയും പണക്കാരനാവും. അങ്ങനെയുള്ള തനിക്ക് ഇനി കുവൈറ്റിലേക്ക് പോകാൻ താല്പര്യമില്ല. അവിടെ പോയി പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇനി ഇവിടെ നിന്ന് ഈ സ്വത്തുക്കളൊക്കെ നോക്കി നടത്തി അങ്ങനെ ജീവിച്ചു പോയാ പോരെ. അങ്ങനെ പൗലോസിന് കുവൈറ്റിലേക്കില്ല എന്ന് അയാൾ അങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട് നായകനൊന്ന് സാഡാവുന്നു. കാരണം പൗലോസ് പോയാലല്ലേ നായകനെ അവിടേക്ക് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ നായകന്റെ മുഖം മാറുന്ന കണ്ടിട്ട് പൗലോസ് പറയുവാണ്, ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് നിന്റെ പോക്ക് നടക്കില്ല എന്നൊന്നും നീ വിചാരിക്കണ്ട. നീ പോകാനുള്ള പണമെല്ലാം റെഡിയാക്കി വെച്ചോ, വിസയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കിക്കോളാം. നിനക്ക് തന്ന വാക്കെന്തായാലും ഞാൻ പാലിച്ചിരിക്കും. പോകാനുള്ള പണച്ചെലവ് ഏകദേശം പത്തിരുപതിനായിരം രൂപയെങ്കിലും വേണ്ട വരും. അത്രയും വലിയൊരു തുക അതെങ്ങനെ അറേഞ്ച് ചെയ്യുമെന്നാണ് ഈ സമയം നായകൻ ആലോചിക്കുന്നത്. കാരണം നായകന് ജോലിയും കൂലിയൊന്നുമില്ലല്ലോ. പിന്നെ നായകന് മുമ്പിലുള്ള ഒരേ ഒരു പിടിവള്ളി അമ്മ മാത്രമാണ്. അങ്ങനെ അടുത്ത ദിവസം നായകൻ ഈ കാര്യങ്ങളെല്ലാം അമ്മയോട് പറയുന്നു. എന്നിട്ട് അത്രയും വലിയൊരു എമൗണ്ടും ചോദിക്കുവാണ്. പിന്നെ ഇരുപതിനായിരം രൂപ എന്റെ കയ്യിൽ ഇരിക്കുമല്ലേ അത്രയും രൂപ എടുത്തു തരാൻ? മര്യാദയ്ക്ക് വല്ല പണിക്കും പോവായിരുന്നെങ്കിൽ നിനക്ക് തന്നെ ആ എമൗണ്ട് ഉണ്ടാക്കായിരുന്നല്ലോ. അങ്ങനെയൊന്നും ചെയ്യാതെ ഈ കുടുംബത്തിന്റെ ചെലവ് തന്നെ തള്ളിക്കൊണ്ടു പോകാൻ ബുദ്ധിമുട്ടുന്ന എന്നോട് തന്നെ നീ വന്ന് ഇത് ചോദിക്കണമെന്നും പറഞ്ഞ് അമ്മ ഇപ്പൊ നായകനെ വഴക്ക് പറയുന്നു. അടുത്ത സീനിൽ ഈ കാര്യങ്ങളെ കൊണ്ടെല്ലാം തന്നെ ആകെ സാഡായി നായകൻ സോമനോട് വന്ന് ഈ കാര്യം പറയുവാണ്. ഇത്രയും വലിയൊരു തുക അറേഞ്ച് ചെയ്യാൻ ഇനി എന്ത് ചെയ്യൂടാന്ന് ചോദിക്കുമ്പോൾ സോമൻ നായകനൊരു വഴി പറഞ്ഞു കൊടുക്കുന്നു. നിന്റെ അമ്മ പറയുന്നല്ലേ നീ നിന്റെ മുറപ്പെണ്ണായ ജാനകിനെ അങ്ങ് കല്യാണം കഴിക്ക്, എന്തായാലും കുറച്ച് തുകയെങ്കിലും സ്ത്രീധനമായിട്ട് കിട്ടാതിരിക്കില്ല. ആ സ്ത്രീധന തുക കൊണ്ട് നിനക്ക് കുവൈറ്റിലേക്ക് പോവാം. അവളെ നോക്കാനോ അവളുടെ കൂടെ ജീവിക്കാനോ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. കുവൈറ്റിലേക്ക് പോയാ നിനക്ക് തിരിച്ചു വരണം തോന്നിയാൽ മാത്രം തിരിച്ചു വന്നാൽ മതി, അല്ലെങ്കിൽ അവിടെ തന്നെ അങ്ങ് സെറ്റിൽ ആയിക്കോ. അങ്ങനെ സോമൻ ഈ വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ ചെയ്യുന്നൊരു ഉടായിപ്പാണെങ്കിലും നടന്ന എല്ലാ കാര്യങ്ങളും ഓക്കെ ആവുമെന്ന് നായകന് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെ നായകൻ അതിനെ ഓക്കെ പറയുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നാഗേന്ദ്രന്റെ ജാനകിന്റെ കല്യാണം അവർ നടത്തുവാണ്. എന്നാൽ കല്യാണം എല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴാണ് ജാനകിന്റെ വീട്ടുകാർ സ്ത്രീധനമായിട്ടൊന്നും തന്നിട്ടില്ല എന്നുള്ള കാര്യം നായകൻ അറിയുന്നത്. അങ്ങനെ അവർ സ്ത്രീധനം തന്നിട്ടില്ല എന്ന് അറിയുന്ന സമയം ആ കാര്യം പറഞ്ഞുകൊണ്ട് നായകൻ അമ്മയായിട്ട് വഴക്കിടുന്നു. നാണമില്ലടാ നിനക്ക് സ്ത്രീധനം ചോദിക്കാനെന്നും പറഞ്ഞ് അമ്മ നായകനെ വഴക്ക് പറയുന്ന സമയം ദേഷ്യം കൊണ്ട് നായകൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഈ സമയം ഇതെല്ലാം കാണുന്ന ജാനകി ഒരുപാട് സങ്കടപ്പെടുന്നു. ഈ സമയത്താണ് ഈ വെബ് സീരീസിന്റെ ഫസ്റ്റ് പാർട്ടായ ജാനകി എന്ന് പറയുന്ന എപ്പിസോഡ് തീരുന്നത്. രണ്ടാമത്തെ എപ്പിസോഡിന്റെ പേരാണ് ലില്ലിക്കുട്ടി. സോമന്റെ വാക്കും കേട്ട് കല്യാണം കഴിച്ച് വിചാരിച്ച സ്ത്രീധനവും കിട്ടാതെ അവളെ പോറ്റേണ്ട ഒരു അവസ്ഥ വന്നുകൊണ്ട് അതിന്റെ പേരിൽ സോമനെ വന്ന് കണ്ട് അവൻ ഒരുപാട് വഴക്ക് പറയുവാണ് നായകൻ. എടാ, സ്ത്രീധനത്തിന്റെ കാര്യങ്ങളെല്ലാം നിന്റെ അമ്മ സംസാരിച്ചെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും ചോദിക്കാൻ പോയിട്ടില്ല. അതുകൊണ്ട് എന്നോട് നീ വഴക്കിടല്ലേ, എനിക്കതിലൊരു പങ്കുമില്ല എന്നൊക്കെ സോമൻ പറയുന്നു. ഇതെല്ലാം കേട്ട നായകൻ ഇനി എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ ഒരുപാട് സങ്കടപ്പെട്ട് അവിടുന്ന് പോവുകയാണ്. അന്ന് നൈറ്റ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് നായകൻ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലെത്തിയതും അങ്ങനെ വീടിന്റെ പുറത്തെത്തിയതും അകത്ത് നായകന്റെ അമ്മയും ജാനകിയും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നായകൻ കേൾക്കുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. മോളെ ജാനകി, നിന്റെ അച്ഛന്റെ കയ്യിൽ പണമൊന്നുമില്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അതുകൊണ്ട് സ്ത്രീധനം എന്തായാലും അവർ തരില്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. എന്ന് ഇതറിഞ്ഞ നാഗേന്ദ്രൻ ഇനി കല്യാണത്തിന് സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളെല്ലാം അവനിന്ന് മറച്ചു വെച്ചു. നീ എന്റെ മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്നാൽ മാത്രമേ അവനും നന്നാവുള്ളൂ. അതുകൊണ്ടാണ് ഈ ബന്ധം എത്രയും വേഗം നടത്താൻ വേണ്ടി ഞാൻ ഇത്ര തിടുക്കം പിടിച്ചത്. പിന്നെ നിന്റെ ഈ തൊട്ടവാടി സ്വഭാവം എല്ലാം മാറ്റണം. നീ കുറച്ചും കൂടി ഒന്ന് ബോൾഡാവണം. ഇപ്പൊ അവൻ നിന്റെ ഭർത്താവല്ലേ, നാളെ മുതൽ മര്യാദയ്ക്ക് പണിക്ക് പോക്കോളാൻ നീ അവനോട് സ്ട്രിക്റ്റ് ആയിട്ട് പറയണം. അവനെ മൊത്തത്തിൽ നീ മാറ്റിയെടുക്കണം. പിന്നെ നാളെ അവനറിയാതെ നമുക്കൊരു അമ്പലം വരെ പോകണം. അവിടെയുള്ള സ്വാമിനെ കണ്ട് നമുക്കൊരു തകിട് ജപിച്ചു വാങ്ങണം. അതവന് കെട്ടിക്കൊടുക്കുന്നതോടെ അവൻ നന്നായിക്കോളും. അല്ലെങ്കിൽ അവനെ നമ്മൾ നന്നാക്കിയെടുക്കും. അങ്ങനെ അവർ സംസാരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം പുറത്തു നിന്ന് കേൾക്കുന്ന നായകനാണെങ്കിൽ ആകെ പേടിക്കുന്നു. അപ്പൊ തന്റെ അമ്മ തന്നെയാണ് തനിക്കിട്ട് പണിഞ്ഞെന്ന് അറിയുന്ന സമയത്ത് നായകനാണെങ്കിൽ വല്ലാതെ ദേഷ്യവും വരുവാണ്. അങ്ങനെ ഇനി ഈ വീട്ടിൽ നിന്നാൽ ശരിയാവില്ല, ഇവർ രണ്ടുപേരും കൂടി ചിലപ്പോൾ തന്നെ ഒതുക്കി കളയും. അതുകൊണ്ട് വീട് വിട്ടിറങ്ങാന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. ഇതേ സമയം സോമന്റെ ഒരു ഫ്രണ്ടിനെ കാണിക്കുവാണ്. സോമനെ പോലെ തന്നെ ഇയാളൊരു ബ്രോക്കറാണ്. വേറെ ഏതോ നാട്ടിലൊരു പോലീസുകാരന്റെ അനിയത്തിക്ക് ഒരു ചെക്കനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. പെണ്ണിന് മാനസികമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബന്ധവും അങ്ങ് ശരിയാവുന്നില്ല. അതിന്റെ പേരിൽ അയാളുടെ ടോർച്ചറിങ് സഹിക്കാനാവാതെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ആ പെണ്ണിന് പറ്റിയ ഏതെങ്കിലും ചെക്കന്മാരുണ്ടോ എന്നൊക്കെ ഈ വ്യക്തി ഇപ്പൊ സോമനോട് ചോദിക്കുന്നു. അതിന് അങ്ങനെയുള്ള പെൺകുട്ടിക്ക് ഏത് ചെക്കനെ ശരിയാവുക? ഇങ്ങനെ സോമൻ പറയുന്ന സമയം ഏതെങ്കിലും ഒരു പയ്യനെ ശരിയാക്കിയേ പറ്റൂ. ഒരുപാട് സ്വത്തും പണവും എല്ലാം ഉള്ള ആൾക്കാരാണ് അവര്. ഇതെല്ലാം കേൾക്കുന്ന സോമൻ ശരി ഏതെങ്കിലും പയ്യന്മാരുണ്ടോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് അവനോട് പറയുവാണ്. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്താണ് വീട് വിട്ടിറങ്ങിയ നായകൻ അവിടേക്ക് വരുന്നത്. അങ്ങനെ സോമന്റെ അടുത്തേക്ക് എത്തിയ നായകൻ വീട്ടിലെ അമ്മയും ജാനകിയും സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം ഷെയർ ചെയ്യുന്നു. ഇനി എന്ത് ധൈര്യത്തിൽ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയും? അതുകൊണ്ട് ഞാൻ വീട് വിട്ടിറങ്ങി അവൻ പറയുന്ന സമയം നേരത്തെ ആ ബ്രോക്കർ പറഞ്ഞ കാര്യങ്ങളെ പറ്റി സോമനൊന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ സോമൻ നായകനോട് പറയുകയാണ്, ശരി എന്തായാലും നീ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചല്ലോ, അങ്ങനെയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് നമുക്ക് മറ്റൊരു കളി കളിക്കാം. ഇത് കേട്ട നായകൻ നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നു. സോമൻ പറഞ്ഞു വരുന്നത് വിവാഹ തട്ടിപ്പിനെ പറ്റിയായിരുന്നു.
അതിപ്പോ ബ്രോക്കറായ സോമന്റെ ഫ്രണ്ട് വന്ന് മാനസികമായിട്ട് കുറച്ച് പ്രശ്നമുള്ള ഒരു വലിയ വീട്ടിലെ പെണ്ണിന് ഒരു ചെക്കനെ വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ പെണ്ണിനെ കിട്ടുന്നവർക്ക് ഒരുപാട് സ്വത്തും പണവും എല്ലാം കിട്ടുമെന്നും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ സ്വത്തും പണവും എല്ലാം സ്വന്തമാക്കാൻ നായകനെ ആ സ്ഥാനത്തേക്ക് കയറ്റാന്നാണ് സോമൻ വിചാരിക്കുന്നത്. കയ്യിൽ ഇഷ്ടം പോലെ കാശ് വന്നാ പിന്നെ കുവൈറ്റിലേക്ക് പോകുന്ന കാര്യങ്ങളെല്ലാം ഈസി ആവുമല്ലോ. അതുകൊണ്ട് ഉടായിപ്പെങ്കിൽ ഉടായിപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ നായകൻ അതിനൊക്കെയും പറയുന്നു. അങ്ങനെ ഒരു പത്തനംതിട്ടയിലെ റാന്നിയിലേക്ക് വണ്ടി കയറുവാണ്. ഇവിടെയാണ് ലില്ലിക്കുട്ടി എന്ന് പറയുന്ന ആ ബ്രോക്കർ പറഞ്ഞ പെൺകുട്ടിയുള്ളത്. ക്രിസ്ത്യൻസായ അവർക്ക് ഒരു ക്രിസ്ത്യാനി പയ്യനെ തന്നെ വേണം. അങ്ങനെ നാഗേന്ദ്രൻ എന്ന് പറയുന്ന നായകന്റെ പേര് മാറ്റി ജോസഫ് എന്ന് പറയുന്നൊരു കള്ളപ്പേരിലാണ് അവരവിടേക്ക് വരുന്നത്. ഇപ്പൊ ലില്ലിക്കുട്ടീന്റെ കുടുംബം കാണിക്കുന്നു. വലിയ പണക്കാരാണ് അവരെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ലില്ലിക്കുട്ടീന്റെ അച്ഛൻ പാരലൈസ്ഡ് ആണ്. അയാളിപ്പോ അയാളുടെ മൂത്ത മകനെ, അതായത് ലില്ലിക്കുട്ടീന്റെ ചേട്ടനെ ഒരുപാട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലില്ലിക്കുട്ടിക്ക് ഇപ്പൊ പ്രായം മുപ്പത്തെട്ടായി. ഇപ്പോഴെങ്കിലും അവളുടെ കല്യാണം നടന്നില്ലെങ്കിൽ ഇനി നടക്കില്ല. അവളുടെ കല്യാണം ഭംഗിയായി നടക്കാതെ ഇയാളുടെ പേരിലുള്ള സ്വത്തുക്കളൊന്നും മകനെ എഴുതി കൊടുക്കില്ല എന്നൊക്കെയാണ് അച്ഛനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലില്ലിക്കുട്ടീന്റെ ഈ ചേട്ടൻ ഒരു പോലീസുകാരനാണ്. അയാൾ അയാളുടെ ഹോൾഡ് വെച്ച് ഒരു പയ്യനെ കണ്ടെത്താൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചതാണ്. കുറേയൊക്കെ ബന്ധങ്ങളൊക്കെ ആക്കി കൊണ്ടുവന്നതാണ്. എന്നാൽ ലില്ലിക്കുട്ടീന്റെ ആ പ്രശ്നം കൊണ്ട്, അതായത് അവൾക്ക് മാനസികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ വിവാഹാലോചനയും മുടങ്ങിപ്പോകുന്നു. എന്നാൽ അച്ഛൻ വാശി പിടിച്ചുകൊണ്ടിരിക്കുവാണല്ലോ അവളുടെ കല്യാണം കഴിഞ്ഞാലേ സ്വത്തുക്കൾ എഴുതി കൊടുക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഇപ്പൊ വേറെ നിവൃത്തിയില്ലാതെ അയാൾ വീണ്ടും ഓരോരോ ബന്ധങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് സോമന്റെ ഫ്രണ്ടായ ആ ബ്രോക്കറിന്റെ അടുത്തേക്ക് ഈ ഒരു കാര്യം ചെന്ന് നിന്നത്. പറ്റിയൊരു പയ്യനെയും കൊണ്ട് നാളെ തന്നെ അങ്ങോട്ട് ചെന്നേക്കാന്ന് സോമൻ അയാളെ അറിയിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാൾ ആ കാര്യം വിളിച്ച് ഈ പോലീസുകാരനോട് പറയുന്നു. അങ്ങനെ ഇത് കേട്ട് സന്തോഷിക്കുന്ന അയാള് ഈ കാര്യം ചെന്ന് ലില്ലിക്കുട്ടീനോട് പറയുവാണ്. നാളെ തന്നെ കാണാൻ വേണ്ടി പുതിയൊരു കൂട്ടർ വരുന്നുണ്ടെന്ന് അറിയുന്ന സമയത്ത് അവൾ ഒന്ന് ഹാപ്പിയാവുന്നു. അങ്ങനെ അടുത്ത ദിവസം ആ ബ്രോക്കറിന്റെയും സോമന്റെയും കൂടെ നായകൻ ലില്ലിക്കുട്ടീനെ പെണ്ണ് കാണാൻ വേണ്ടി ആ വീട്ടിലേക്ക് എത്തുവാണ്. അങ്ങനെ ഇപ്പൊ പോലീസുകാരനായ ലില്ലിക്കുട്ടീന്റെ ചേട്ടൻ നായകന്റെ കുടുംബത്തിനെ പറ്റിയൊക്കെ ചോദിക്കുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു മഴവെള്ളപ്പാച്ചില് നായകൻ അവന്റെ അച്ഛനെ അമ്മേനെയൊക്കെ നഷ്ടമായതാണ്. നായകനിപ്പോ അനാഥനാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിക്ക് അവർ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നു. എങ്ങനെയെങ്കിലും പെട്ടെന്ന് അനിയത്തിയുടെ കല്യാണം നടത്തിയാൽ മതി എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന പോലീസുകാരനാണെങ്കിൽ മറ്റൊന്നും ആലോചിക്കാതെ കൂടുതലായിട്ടൊന്നും അന്വേഷിക്കാതെ അതിനൊക്കെയും പറയുവാണ്. അങ്ങനെ ഇപ്പൊ പെണ്ണ് കാണാൻ വന്ന് നമ്മുടെ നായകനോട് ലില്ലിക്കുട്ടീനോട് എന്തെങ്കിലും സംസാരിച്ചോളാൻ പറഞ്ഞ് ലില്ലിക്കുട്ടീന്റെ അടുത്തേക്ക് അവർ പറഞ്ഞു വിടുന്നു. അങ്ങനെ അവളോട് പോയി സംസാരിക്കുന്ന സമയം അവൾക്ക് മുഴുവട്ടാന്നുള്ള കാര്യം നായകൻ മനസ്സിലാവുകയാണ്. ശേഷം നായകൻ വന്ന് ഈ കാര്യങ്ങളെല്ലാം സോമനോട് പറയുന്നു. അതിന് നീ അവളെ കെട്ടി അവളുടെ കൂടെ താമസിക്കാനൊന്നുമല്ല പോകുന്നത്, കെട്ടി അവളെ സ്വത്തും കിട്ടിയ ഓൺ the spot ഇവിടുന്ന് മുങ്ങാനല്ലേ പ്ലാൻ. അപ്പൊ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സഹിച്ചേ പറ്റുള്ളൂ എന്ന് സോമൻ പറയുന്നു. അങ്ങനെ നായകന് നേരെ നിവൃത്തിയില്ലാതെ ഓക്കെ പറയുവാണ്. അങ്ങനെ വീട്ടുകാർ ഒരാഴ്ച കൊണ്ട് അവരുടെ കല്യാണം നടത്തുവാണ്. അങ്ങനെ ആദ്യ രാത്രിക്ക് ശരിക്കും പറഞ്ഞാൽ നായകൻ പേടിച്ചു പേടിച്ചാണ് ആ റൂമിലേക്ക് ചെല്ലുന്നത്. കാരണം മാനസിക രോഗിയായ ലില്ലിക്കുട്ടി അവനെ എന്തെങ്കിലും ചെയ്യുമെന്ന് അവന് പേടിയുണ്ടായിരുന്നു. അവൻ പേടിച്ച പോലെ തന്നെ ആദ്യ രാത്രി മുറിയിലേക്ക് എത്തിയ അവള് അവനെ കൊണ്ട് കുറെ മദ്യം കുടിപ്പിക്കുന്നു. ഒപ്പം അവളും കുറെ കുടിക്കുന്നുണ്ട്. ശേഷം ലൈറ്റ് അണച്ച് മുറിയിൽ വെച്ച് അവനെ എന്തൊക്കെയോ ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ നായകന് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. ഈ സമയം ലില്ലിക്കുട്ടിന്റെ ചേട്ടൻ വന്ന് നായകനെ കൂട്ടിക്കൊണ്ട് അവരുടെ പറമ്പെല്ലാം കാട്ടിക്കൊടുക്കുന്നു. ഈ പോലീസുകാരന്റെ വൈഫിന്റെ ആങ്ങള അബ്രോഡ് സെറ്റിലാണ്. അവിടേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇവർ നിൽക്കുന്നത്. ലില്ലിക്കുട്ടീന്റെ കല്യാണം കഴിഞ്ഞാൽ മാത്രമേ അയാളുടെ അച്ഛൻ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പൊ വിചാരിച്ച പോലെ കല്യാണമെല്ലാം നടന്നുകൊണ്ട് ഇനി സ്വത്തുക്കളെല്ലാം എഴുതി കിട്ടും. അപ്പൊ ആ സ്വത്തുക്കളെല്ലാം വിറ്റ് ആ പണവുമായിട്ട് അങ്ങനെ പോകാൻ വേണ്ടിയാണ് ഇയാളുടെ പ്ലാൻ. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം അയാൾ അവനോട് തുറന്നു പറയുന്നു. ഈ വീടും പുരയിടും എല്ലാം ലില്ലിക്കുട്ടീന്റെ പേരിലായിരിക്കും. അതെല്ലാം നോക്കി നടത്തി ഇവിടെയുള്ള അപ്പച്ചനെ നോക്കി ജോസഫ് ഇവിടെ തന്നെ ഉണ്ടാവണമെന്ന് ഈ സമയം ലില്ലിക്കുട്ടീന്റെ ആങ്ങള നായകനോട് പറയുന്നു. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാനുള്ള തുകയല്ല ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ലില്ലിക്കുട്ടീന്റെ പേരിൽ ബാങ്കിൽ ഏകദേശം മൂവായിരം രൂപ കിടപ്പുണ്ട്. അത് ഞാൻ തനിക്ക് എടുത്തു തരാമെന്ന് അളിയൻ നായകനോട് പറയുവാണ്. അങ്ങനെ ഇതെല്ലാം കേട്ട നായകനാകെ ബ്ലാങ്ക് ആവുന്നു. അപ്പൊ ആകെ മൂവായിരം രൂപ മാത്രമാണ് തനിക്ക് കയ്യിൽ കിട്ടാൻ പോകുന്നത്. ബാക്കി എല്ലാ സ്വത്തും കാര്യങ്ങളൊക്കെയാണല്ലോ. പണമായിട്ടൊരു പത്തിരുപതിനായിരം രൂപ കിട്ടുമായിരുന്നെങ്കിൽ ഒറ്റയടിക്ക് കാര്യങ്ങളെല്ലാം തീർത്ത് അങ്ങനെ അങ്ങ് പോവായിരുന്നു. ഇതിപ്പോ മൂവായിരമായിട്ട് കിട്ടിയാലും കാര്യമില്ല. ബാക്കി തുകയ്ക്ക് എന്ത് ചെയ്യുമെന്നൊക്കെ നായകൻ ആലോചിക്കുവാണ്. സ്വത്തുക്കൾ വിറ്റെന്തായാലും പണം ഉണ്ടാക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അങ്ങനെ അടുത്ത സീനിൽ സോമനെ കണ്ട് നായകൻ ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. ഇതെല്ലാം കേൾക്കുന്ന സോമൻ പറയാണ്, ശരി മൂവായിരം മൂവായിരം നീ അതും വാങ്ങി ഇവിടുന്ന് ഇറങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യ്. എടാ പൈസ വാങ്ങിയെടുക്കാം, പക്ഷെ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങുമെന്ന് നായകൻ ചോദിക്കുമ്പോൾ സോമൻ പറയുവാണ്, നിന്റെ വകയിലുള്ള ഏതെങ്കിലും അമ്മാവൻ മരിച്ചു എന്നും പറഞ്ഞ് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ഞാൻ വരാം. അപ്പൊ ലില്ലിക്കുട്ടിയോ അവള് കൂടെ ഇറങ്ങി വന്നാലോ? ഏ കല്യാണം കഴിഞ്ഞൊരു വിരുന്നിന് പോലും പോവാതെ അതിനു മുമ്പേ ഒരു മരണ വീട്ടിലേക്ക് പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവളുടെ വരവ് നമുക്ക് മുടക്കാം. ഇങ്ങനെയെല്ലാം പ്ലാൻ ചെയ്ത് അവരതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അങ്ങനെ ലില്ലിക്കുട്ടിയോടും ലില്ലിക്കുട്ടിയുടെ ചേട്ടനായ പോലീസുകാരനോടെല്ലാം ഈ കാര്യങ്ങൾ പറഞ്ഞ് നായകനെ കൂട്ടിക്കൊണ്ട് സോമൻ ഇറങ്ങുവാണ്. അങ്ങനെ കിട്ടാനുള്ള ആ മൂവായിരം രൂപയും വാങ്ങി രണ്ടു ദിവസത്തിനുള്ളിൽ തിരിച്ചു വരാമെന്നും പറഞ്ഞ് അവരങ്ങനെ അവിടെ വിട്ടിറങ്ങുന്നു. അവിടെ വിട്ടിറങ്ങുന്നല്ല, അവിടെ വിട്ടു മുങ്ങുന്നു. അങ്ങനെ ഈ ഭാഗത്താണ് ലില്ലിക്കുട്ടി എന്ന് പറയുന്ന രണ്ടാമത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പൊ മച്ചാമാരെ എങ്ങനെയുണ്ടായിരുന്നു ഈ വെബ് സീരീസ്? ഇതിന്റെ ഫസ്റ്റ് രണ്ട് പാർട്ട് കണ്ട നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. തുടർന്നുള്ള എപ്പിസോഡുകൾ ഞങ്ങൾ നെക്സ്റ്റ് പാർട്ട് വീഡിയോ ആയിട്ട് ഞങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Then see you next video. Thank you so much.